Bigg Boss Malayalam season സെവനിൽ ഒരു ലവ് ട്രാക്ക് ഓടുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഈ അക്ബറും ഷാനവാസും തമ്മിൽ ഇന്ന് ബിഗ് ബോസ് വീടിനകത്ത് വെച്ച് ഒരു ഫൈറ്റ് നടന്നു. ആ സമയത്ത് ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ ആര്യൻ ചോദിച്ചു. അതിന് കാരണം ഒരു കോംബോയുമായിട്ടാണ് ഷാനവാസ് ഗെയിം കളിക്കുന്നത് എന്നാണ്. അക്ബറാണ് ഇക്കാര്യം പറഞ്ഞത്. ഷാനവാസ് ഗെയിം കളിക്കുന്നത് ഒരു കോംബോ മുന്നിൽ കണ്ടാണെന്ന്, അനുമോളുമായിട്ട് കോംബോ ഗെയിം കളിക്കാനാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശമെന്ന്. അപ്പോൾ ഉടനെ ആര്യൻ ചോദിച്ചു, അല്ല ലവ് ട്രാക്ക് എടുക്കാനുള്ള പരിപാടിയാണോ എന്ന്, ലവ് കോംബോ ആണോ എന്ന് ആര്യൻ നമ്മുടെ ഷാനവാസിന്റെ അടുത്ത് ചോദിച്ചു. ഷാനവാസിന് അത് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും ഷാനവാസ് അത് ചിരിച്ചങ്ങ് വിട്ടു. പിന്നീട് വീണ്ടും വീണ്ടും അക്ബർ ഈ വിഷയം തന്നെ പുറത്തു പറയുന്നുണ്ട്, ലവ് ട്രാക്ക് അല്ല, ഇത് ആങ്ങള പെങ്ങള ഗെയിമാണ് എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഷാനവാസിനെ വല്ലാതെ ചൊറിയുന്നുണ്ട് അക്ബർ. സത്യം പറഞ്ഞാൽ അക്ബർ അങ്ങനെ പറയുന്നതൊക്കെ തന്നെയും വലിയ മോശം പ്രവൃത്തി തന്നെയാണ്. ഷാനവാസിനൊരു മോളൊക്കെ ഉള്ളതാണ്. മോളെ പോലെയാണെന്നൊക്കെ ഇടയ്ക്ക് ഷാനവാസ് അനുവിനെ കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അവിടെ ഒരു ലവ് ട്രാക്കിനൊന്നും സ്പേസ് ഇല്ല. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാകാനും സാധ്യതയില്ല. ഈ വയസ്സിലും വന്നിട്ട് ഇങ്ങനെ ഇനി ലവ് ട്രാക്ക് എടുത്ത് എന്റെ അവസരം കളയുമെന്നുള്ള പേടിയാണ് ആര്യന് എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരും പറയുന്നത്. എപ്പിസോഡ് കാണുന്നവർക്കൊക്കെ തന്നെയും ആര്യന്റെ ഉദ്ദേശം എന്തായിരിക്കുമെന്ന് വ്യക്തമായി അറിയാനും സാധിക്കും. ബിഗ് ബോസ് മലയാളം സീസൺ സെവനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്.